നമസ്കാരം. സെവൻറ്റി ഫൈവ് പ്ലസ് മാർക്ക് ഒരു എക്സാമിന് കിട്ടണമെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ സ്കാൻ ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പർ സ്കാൻ ചെയ്തിട്ട് സെവൻറ്റി ഫൈവ് പ്ലസ് വേണ്ട ഒരു എക്സാം ആണോ അല്ലോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. കാര്യം ആ ഒരു എക്സാമിന് പല ഫാക്ടേഴ്സ് ഉണ്ടാവും. അതിപ്പോൾ ഒരു ഫോഴ്സ് എക്സാം ആണെങ്കിൽ ചിലപ്പോൾ എഴുപത്തഞ്ച് മാർക്ക് വേണ്ടി വരില്ലായിരിക്കാം. ഒരു L G S level exam ആണെങ്കിൽ എഴുപത്തഞ്ച് പ്ലസ് എന്തായാലും വേണ്ടി വരുമായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ സ്കാൻ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിഫിക്കൽട്ടി ലെവൽ വളരെ ലോ ആണ്. അതായത് ക്വസ്റ്റ്യൻ ഭയങ്കര ഈസി ആണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഉറപ്പിക്കുക, എന്തായാലും സെവൻറ്റി ഫൈവ് പ്ലസ് നിങ്ങൾക്ക് മാർക്ക് വേണമെന്ന് നിങ്ങൾ ഉറപ്പിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റി പ്ലസ് അറ്റംപ്റ്റ് ആണ് ആദ്യം വേണ്ടത്. സെവൻറ്റി ഫൈവ് പ്ലസ് മാർക്ക് ഒരു എക്സാമിന് വേണമെങ്കിൽ ആദ്യം വേണ്ടത് നയൻറ്റി പ്ലസ് അറ്റംപ്റ്റ് ആണ്. അല്ലാതെ എയ്റ്റി ഫൈവ് അറ്റംപ്റ്റിൽ നിങ്ങൾ സെവൻറ്റി ഫൈവ് എത്തണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ഒരു നയൻറ്റി പ്ലസ് അറ്റംപ്റ്റിലോട്ട് ആദ്യം തന്നെ സെവൻറ്റി ഫൈവ് പ്ലസ് മാർക്കിന് വേണ്ടി പോവുക. ഈ നയൻറ്റി പ്ലസ് അറ്റംപ്റ്റിലോട്ട് പോകണമെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു മാർക്കിലോട്ട് നിങ്ങൾ എത്തണം. മാർക്കിലോട്ട് എത്താനായിട്ടുള്ള ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡെയിലി പഠനത്തിന്റെ അളവ് കൂട്ടേണ്ടി വരും. ഇപ്പൊ നിങ്ങളിപ്പോൾ പഠിക്കുന്ന മണിക്കൂറുകൾ എത്രയാണെങ്കിലും ആ മണിക്കൂറുകൾ എങ്ങനെയെങ്കിലുമൊക്കെ കൂട്ടാനായിട്ട് നോക്കുക. അതായത് ഇപ്പൊ നിങ്ങൾ രണ്ട് മണിക്കൂറാണ് നിങ്ങൾ ഒരു ദിവസം പഠിക്കുന്നതെന്ന് വിചാരിച്ചു. രണ്ട് മണിക്കൂർ ഫ്രഷ്ലി ഫോർ സ്റ്റഡിങ്, സ്റ്റഡിങ്ങിന് വേണ്ടി മാത്രം, ഫ്രഷ്ലി സോൺലി ഫോർ സ്റ്റഡിങ്, സ്റ്റഡിങ്ങിന് വേണ്ടി മാത്രമുള്ള രണ്ട് മണിക്കൂർ. അല്ലാതെ നിങ്ങൾ ആ ടൈമിൽ രണ്ട് മണിക്കൂർ പഠിക്കുന്നതിന്റെ ഇടയിൽ നിങ്ങളതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കുന്ന രണ്ട് മണിക്കൂർ കൂട്ടത്തില്ല. അതായത് നിങ്ങളിപ്പോൾ ഒരു മണിക്കൂർ പഠിക്കാനിരിക്കുന്നു, അതിൽ ഇരുപത് മിനിറ്റ് പഠിക്കുകയും ബാക്കി നാൽപ്പത് മിനിറ്റ് സംസാരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ഇരുപത് മിനിറ്റ് മാത്രമേ അതിനകത്ത് കൗണ്ട് കൗണ്ടിങ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു ഒരു പ്യുവറായിട്ടുള്ള, അതായത് പാലിൽ വെള്ളം ചേർക്കാതെയുള്ള രീതിയിലുള്ള പാല്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു പഠിക്കുന്ന ആ ഒരു ടൈം അത് കൂട്ടിക്കൊണ്ടുവരിക. പ്യുവർ ടൈം, നിങ്ങളുടെ പഠിക്കാൻ കിട്ടുന്ന ടൈം അത് കൂട്ടിക്കൊണ്ടുവരിക. ഇപ്പോൾ നിങ്ങൾ ടു അവേഴ്സ് ആണ് ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് അങ്ങനെയാണ് കിട്ടുന്നത്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ടു അവേഴ്സേ കിട്ടുന്നുള്ളൂ എന്ന് ഇരിക്കട്ടെ. ആ ടു അവേഴ്സ് കൂട്ടാനായിട്ട് ശ്രമിക്കുക. തുടക്കത്തിൽ ടു അവേഴ്സ് പഠിക്കണമെന്നില്ല, പിന്നീട് കൂടിക്കൂടി ടു അവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ടു അവേഴ്സിൽ കൂട്ടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഓരോ ദിവസവും ഒരു അഞ്ച് മിനിറ്റെങ്കിലും പഠിക്കുന്ന അവേഴ്സ് കൂട്ടിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. അങ്ങനെ പതിയെ ഒരുപാട് മണിക്കൂറുകളോളം പഠിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഒരു പതിമൂന്ന് പതിനാല് മണിക്കൂറൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ അവരുടെ ലെവലിലോട്ട് എത്താനായിട്ട് നിങ്ങൾക്ക് മറ്റു വർക്കുകളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ലെവലിലോട്ടൊക്കെ പതിയെ പതിയെ എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു അബ്സല്യൂട്ട് നെസസിറ്റി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പതിനഞ്ച് പതിനാറ് മണിക്കൂറിൻ്റെ ഒന്നും പഠനം പതിമൂന്ന് പതിനാല് മണിക്കൂറിൻ്റെ ഒന്നും ആവശ്യം പി എസ് സി സംബന്ധിച്ചോളം ഇല്ല. പക്ഷെ അങ്ങനെ പഠിക്കുന്നവരുണ്ട്. അതിൽ തെറ്റ് അവർ ചെയ്യുന്ന തെറ്റുമില്ല, അവർ ചെയ്യുന്നത് കൂടുതൽ ശരിയാണ്. അപ്പോൾ അങ്ങനെ നോക്കാനാണെങ്കിൽ നാല് മണിക്കൂർ പഠനത്തെക്കാൾ കൂടുതൽ കാര്യങ്ങൾ അവർക്ക് ഒരു ദിവസം കവർ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. നിങ്ങളുടെ റാങ്ക് ഫയലുകളെല്ലാം വലിച്ചു വാരി കൊടുത്തേക്കുന്ന റാങ്ക് ഫയലുകളാണ് മാർക്കറ്റിൽ ഇറങ്ങുന്ന റാങ്ക് ഫയലുകളെല്ലാം. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളെ ഒരു റാങ്ക് ഫയൽ നൂറ് പേജുള്ള റാങ്ക് ഫയൽ ആണെങ്കിൽ നിങ്ങൾ ആരും വാങ്ങിക്കില്ല അല്ലേ? നിങ്ങൾ വാങ്ങിക്കോ? നിങ്ങൾ വാങ്ങിക്കത്തില്ല. അപ്പോൾ നൂറ് പേജുള്ള റാങ്ക് ഫയൽ വാങ്ങിക്കാത്തിടത്തോളം കാലം നൂറ് പേജുള്ള റാങ്ക് ഫയൽ ഇറക്കാനായിട്ട് സാധിക്കില്ല. അത് മാത്രമല്ല, നൂറ് പേജിൽ കാര്യങ്ങൾ ചുരുക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഒരു ഇരുന്നൂറ് പേജുള്ള റാങ്ക് ഫയൽ ഇറക്കിയാലും നിങ്ങൾ ആരും വാങ്ങിക്കില്ല, സെയിൽ കുറവായിരിക്കും. അതുകൊണ്ടാണ് റാങ്ക് ഫയലിന്റെ പേജുകളുടെ എണ്ണം ഈ രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, ആയിരത്തി എണ്ണൂറ് ഇത് ഇങ്ങനെയൊക്കെ വരാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പക്ഷേ നിങ്ങൾ നോട്ട് എന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. ആരുടെയും ഒരു അപ്പർ പേജ് ലിമിറ്റ് എന്നോ അല്ലെങ്കിൽ ലോവർ പേജ് ലിമിറ്റോ ഒന്നുമില്ല. നമുക്ക് എത്ര പേജ് വെച്ച് വേണമെങ്കിലും നോട്ട് തീർക്കാം, എത്ര പേജ് വേണമെങ്കിലും കൂടി പോകാന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് നോട്ട് എത്ര പേജ് ഉണ്ടാക്കുന്നത്. പക്ഷെ നോട്ടിന്റെ ഒരു ഐ എസിന്റെ കോച്ചിങ്ങിന്റെ കോച്ചിങ്ങിനൊക്കെ പോകുന്ന ടൈമിൽ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് your note should be short enough to be revised in a single day. ഒരു ദിവസം കൊണ്ട് തന്നെ റിവൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഷോർട്ട് ആയിരിക്കണം നിങ്ങളുടെ നോട്ട്സ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ നോട്ട്സ് കൊണ്ട് പ്രയോജനമുള്ളൂ. ഒരു ദിവസം കൊണ്ട് റിവൈസ് ചെയ്യാൻ പറ്റുന്നത്ര ഷോർട്ടായിട്ട് നോട്ട് എഴുതുന്നതായിരിക്കും ഏറ്റവും നല്ലത്. More lengthy the notes will be, the less will be the chance for you to read it again. ഒരു not lengthy ആകും തോറും നിങ്ങളത് പിന്നെ എടുത്ത് വായിക്കാനുള്ള ചാൻസ് കുറവായിരിക്കും. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ സയൻസിന്റെ ഒരു നോട്ട്, സയൻസിന്റെ ഡിസീസുകളെ കുറിച്ചുള്ള നോട്ട്സ്, അതായത് അസുഖങ്ങളെ കുറിച്ചുള്ള നോട്ട്സ്, ഒരു അഞ്ച് പേജിൽ അസുഖങ്ങളെ കുറിച്ചുള്ള നോട്ട്സ് എല്ലാം കുനുകുനാന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ വൈറസ്, ആ വൈറസ് ഉണ്ടാക്കുന്ന രോഗങ്ങൾ, അല്ലെങ്കിൽ ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗങ്ങൾ, ഓരോ വാക്സിൻ, ആ വാക്സിൻ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷോർട്ടായി ഷോർട്ടായി നിങ്ങളിങ്ങനെ കുനുകുനാന്ന് എഴുതി വെച്ചേക്കുന്നത്. ഇത് നിങ്ങൾ ചെറുതാക്കി എഴുതി വെച്ചാലുള്ള ഗുണം, നിങ്ങൾ റാങ്ക് ഫയൽ വീണ്ടും എടുത്ത് നോക്കണ്ട. റാങ്ക് ഫയൽ എക്സാമിന്റെ ടൈമിൽ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് rank file will be found to be lengthy and it will be adding to your tension. അല്ല, റാങ്ക് ഫയൽ കുറച്ചുകൂടി ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയും അത് നിങ്ങളുടെ ടെൻഷൻ കൂട്ടാനും ചാൻസ് ആകും. പക്ഷേ എക്സാമിന്റെ ടൈമിൽ നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനം നോട്ട്സ് ആണ്. ആ നോട്ട്സിനെ നിങ്ങൾ ഈ നിങ്ങളുടെ കൈപ്പടയിൽ വരുന്ന രീതിയിൽ, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഒതുങ്ങുന്ന രീതിയിൽ ആ നോട്ട്സ് ക്ലിയർ ആക്കി വെക്കുക. ചെറുതാക്കി നോട്ട്സ് എഴുതാനായിട്ട് ശീലിക്കുക. നിങ്ങൾക്ക് മനസ്സിലാകണം. ആ നോട്ട്സ് എഴുതുമ്പോഴത്തേക്ക് നോട്ട്സിൽ എന്തെങ്കിലും ഷോർട്ട് ഫോംസ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ഷോർട്ട് ഫോംസ് എന്താണെന്നുള്ളത് ആ പേജിന്റെ മുകളിലൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഒരു ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും ഒരു സൈൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ സൈൻ എന്താണെന്നുള്ളത് മുകളിൽ നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഈ സൈനിന്റെ അർത്ഥം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ആ സൈൻ പല സ്ഥലത്തും നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ക്ലിയർ ആണോ? അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ not not പ്രിപ്പറേഷന്റെ ടൈമിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെറുതാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. How to make short notes എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് നിങ്ങൾ നോക്കിയാൽ മതിയാവും. ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നോട്ട് പ്രിപ്പറേഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ എഴുപത്തഞ്ച് മാർക്കിലേക്ക് കയറുന്നതിനായിട്ട് നോക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, സെവൻറ്റി ഫൈവ് പ്ലസ് മാർക്ക് എന്ന് പറയുന്നത് എല്ലാ പരീക്ഷയ്ക്കും നിർബന്ധമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. സെവൻറ്റി ഫൈവ് പ്ലസ് മാർക്ക് നിർബന്ധമല്ലാത്ത പരീക്ഷയ്ക്ക് സെവൻറ്റി ഫൈവ് പ്ലസ് വാങ്ങിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നെഗറ്റീവിൽ ചെന്നായിരിക്കും തീരുന്നത്. ക്ലിയർ ആണല്ലോ? സെവൻറ്റി ഫൈവ് പ്ലസ് മാർക്ക് നിർബന്ധമല്ലാത്ത പരീക്ഷകളിൽ സെവൻറ്റി ഫൈവ് പ്ലസ് മാർക്ക് വാങ്ങിക്കാൻ നോക്കുകയാണെങ്കിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് നെഗറ്റീവിൽ ചെന്ന് കലാശിക്കും. അതിന് കാരണം സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഒരു എക്സാമിന് അറുപത് അറുപത്തഞ്ചാണ് P S C cut off ഇടാൻ വിചാരിക്കുന്നതെന്ന് വിചാരിക്കുക.
ആ എക്സാമിന് ചിലപ്പോൾ ടോപ്പ് മാർക്ക് എഴുപത്തേഴായിരിക്കും. ക്ലിയർ ആണ്? ആ എഴുപത്തേഴ് മാർക്ക് നേടുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരാൾ വളരെ കൂളായിട്ട് വന്നിരുന്ന എഴുതിയ ഒരു എക്സാം ആയിരിക്കും, അല്ലെങ്കിൽ അയാൾക്ക് വേറെ ഒരു ഇതിലും പ്രയാസമുള്ളൊരു പരീക്ഷ എഴുതി പാസ്സായിട്ട് വന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു നല്ല ടൈം വെച്ചിട്ട് അദ്ദേഹം എഴുതിയ ടൈമിലായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന് എഴുപത്തേഴ് കിട്ടുന്നത്. അപ്പോൾ നമുക്കങ്ങനെ കിട്ടാൻ പാടില്ലെന്നല്ല, എങ്കിലും ഈ അറുപത് അറുപത്തഞ്ച് കട്ട് ഓഫ് വരുന്ന ഒരു എക്സാമിന് ഒരു എഴുപത്തിരണ്ട് മാർക്ക് അല്ലെങ്കിൽ എഴുപത് മാർക്കൊക്കെ ആയിരിക്കും നോർമൽ മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ കൂടുതൽ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നെഗറ്റീവ്സ് വരാവുന്ന രീതിയിലായിരിക്കും P S C question ഇടുന്നത്. ക്ലിയർ ആണല്ലോ? ആ നെഗറ്റീവ്സ് നമ്മൾ വരാത്ത രീതിയിൽ നമ്മൾ ആ ക്വസ്റ്റ്യനിലെ അറ്റംപ്റ്റ് കുറച്ചിട്ട് കൊണ്ടുപോകും. അതായത് സെവൻറ്റി ഫൈവ് പ്ലസ് എന്നുള്ളത് എല്ലാ എക്സാമിനും ബാധകമല്ല എന്നുള്ളൊരു ഫാക്ട് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ആ ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് വായിച്ചു നോക്കാൻ. ക്ലിയർ ആണല്ലോ? പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണെങ്കിൽ നിങ്ങൾ എക്സാം ഡേ നിങ്ങൾ കൂളായിട്ടിരിക്കാനായിട്ട് ഡെയിലി മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പോലെയുള്ള പ്രാക്ടീസുകൾ നിങ്ങൾ പഠിക്കുക. അത് നിങ്ങൾ അറിയില്ലെങ്കിൽ നിങ്ങൾ തനിയെ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് നോക്കിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുവിൻ്റെ ഇത് വെച്ചോ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പോലെയുള്ള ട്രിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മെഡിറ്റേഷൻ ട്രിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കാമായിട്ടും നിങ്ങൾക്ക് എക്സാം ഡേയിലൊക്കെ നിങ്ങൾക്ക് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സാമിന് ഈ സെവൻറ്റി ഫൈവ് പ്ലസ് മാർക്ക് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളൂ. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്കും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഐഡിയാസും കാര്യങ്ങളും വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്കും അത് പ്രയോജനകരമാവും. അതനുസരിച്ച് നിങ്ങൾക്കും ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഈ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടോ, നിങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ എന്തെങ്കിലും ഒരു തടസ്സം കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ കമന്റ് സെക്ഷനിൽ ഷെയർ ചെയ്യുക. നമുക്കത് അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുക, അല്ലെങ്കിൽ അറിയാൻ എനിക്കറിയില്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ നിങ്ങൾ നോക്കുക. അപ്പോൾ താഴത്തെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും കൂടി താഴ്ത്തിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ ചാനൽ കാണുക. ഇതേപോലത്തെ വീഡിയോ നമ്മുടെ ചാനൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ ഫ്രം വിഷ്ണു.